വളരെ ടേസ്റ്റി ആയിട്ട് നമുക്ക് വീട്ടിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പൈനാപ്പിൾ ഷേക്കിൻ്റെ റെസിപ്പിയാണ് ഞാനിന്ന് ഷെയർ ചെയ്യുന്നത്. നമ്മൾ ജ്യൂസ് കടകളിൽ നിന്നൊക്കെ വാങ്ങി കഴിക്കുന്ന ടേസ്റ്റിലുള്ള ഒരു റെസിപ്പിയാണിത്. അപ്പോൾ ഇത് തയ്യാറാക്കാനായിട്ട് ഞാനിപ്പോൾ ഒരു ബ്ലെൻഡറിനകത്തേക്ക് കുറച്ച് പൈനാപ്പിളിൻ്റെ ക്രഷ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏതെങ്കിലും ഒരു സ്പൂണിന് മെഷർമെൻ്റായിട്ട് എടുത്താൽ മതി. ആ സ്പൂണിന് ഒരു സ്പൂണ് ക്രഷ് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് അതേ അളവിൽ തന്നെ ഉള്ള സ്പൂണിൽ ഒരു 2 സ്പൂണ് കോക്കനട്ട് മിൽക്കും ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു 4 മടങ്ങ്, നമ്മളെടുക്കുന്ന അതേ സെയിം സ്പൂണിന് ഒരു 4 മടങ്ങ് ഏതെങ്കിലും ഒരു പ്ലെയിൻ ആയിട്ടുള്ള കാർബണേറ്റഡ് ഡ്രിങ്ക് ചേർത്ത് കൊടുക്കാം. സ്പ്രൈറ്റ്, 7 അപ്പ്, മൗണ്ടൻ ഡ്യൂ അങ്ങനെയൊക്കെ ഉള്ളതുണ്ടല്ലോ, അതിൽ ഏതെങ്കിലും ഒരെണ്ണം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഐസ്ക്രീംസാണ് ചേർക്കുന്നത്. ഞാനിപ്പോൾ വാനില ഐസ്ക്രീമാണ് ചേർക്കുന്നത്. ഈ ഒരു മെഷർമെൻറ്റിൽ വരുമ്പോൾ നമുക്ക് ഒരു സ്കൂപ്പ് 1.5 സ്കൂപ്പൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ നിങ്ങൾക്ക് മധുരം, ഇത് നല്ല മധുരം ഉണ്ടായിരിക്കും. അപ്പോൾ നല്ല മധുരം വേണ്ടാന്നുണ്ടെങ്കിൽ കുറച്ച് ഐസ് ക്യൂബ്സും കൂടെ ചേർത്തിട്ട് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. ഞാനിപ്പോൾ ഐസ് ക്യൂബ്സ് ചേർത്തിട്ടില്ല, ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത്രയേ ഉള്ളൂ, വളരെ എളുപ്പമാണ് റെഡിയാക്കാനായിട്ട്. നമ്മൾ വളരെ ഈസി ആയിട്ട് റെഡിയാക്കാൻ പറ്റുന്ന നല്ല റിഫ്രഷിങ് ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള പൈനാപ്പിൾ ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ജ്യൂസ് കടയിൽ നിന്ന് വാങ്ങി കഴിക്കുന്ന പൈനാപ്പിൾ ബ്ലോസ് എന്ന് പറയുന്ന ഡ്രിങ്കാണിത്. വളരെ എളുപ്പമാണ് നമുക്ക് വീട്ടിൽ റെഡിയാക്കാനായിട്ട്. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ചൂടത്ത് നമുക്ക് ശരീരം തണുപ്പിക്കാൻ പറ്റിയ അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡ്രിങ്കാണ്. നമ്മൾ മിൽക്കല്ല, കോക്കനട്ട് മിൽക്കാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അതുപോലെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അതിനേക്കാൾ രുചികരമായിട്ടുള്ള മറ്റൊരു ഡിഷുമായിട്ട് മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം. Thank you for watching.